അത് നടക്കൂലടാ.
ആചാരേ.
ആ
എങ്ങട്ടാ ആചാര്യ പോണ നിങ്ങള്? എങ്ങട്ടാ ആചാര്യ ഈ കുന്ത്രൗണ്ട് ഹെൽമെറ്റ് കൊണ്ട് പോണേ?
എടാ പെർച്ചായേ, ഇജ്ജിപ്പോ ഈ നാട്ടിലത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ?
ഏ എന്തത്?
ആ, ഞാനിന്റെ പെർപ്പണിണ്ട്, അതിന് കുറച്ച് സാധനങ്ങൾ മേടിച്ചണം.
ആ ആ അത് ഇതെന്തിനാണ് തലയേക്കണത്?
ഇത് ഇജ്ജ് ഇവിടെ നല്ലപ്പോ ഇപ്പൊ കുറച്ച് സംഘം ഇറങ്ങിക്കൂടല്ലോ.
ഏ
എന്താ അതിന്റെ പേരടാ?
എന്താ കുറുവ സംഘം?
ആ
ആ തലക്കൊക്കെ അടിക്കണതല്ലേ?
ആ
ആ കുറുവ സംഘം അതന്നെ.
ആ ആ
അപ്പൊ ഇതെന്തിനാ?
അപ്പൊ ഓലെ പേടിച്ചിട്ടാണേ.
ഇതിനിപ്പോ എല്ലാരും വെക്കണപ്പോ?
ആ, എല്ലാരും വെക്കണം. ഇജ്ജ് ഇവിടെ നല്ലേ?
ഞാൻ ഇവിടെ പാടത്തേക്ക് വരണു, പോണു, വെള്ളം തിരിക്കാ പോവാ, രാവിലെ വരുന്നു, എന്ത് പോണു, എനിക്ക് എന്ത് സംഭവം ആരെ അറിയില്ല.
അപ്പൊ പെർപ്പണി ഉണ്ട്.
ഏ ആ
ആ, ആ പെർപ്പണിക്ക് കുറച്ച് കട്ടിലും ജനലൊക്കെ വേണം.
അത് ഞാൻ തരാം.
ഇജ്ജ് തരേ?
ആ തേക്ക്, പ്ലാവ്, വീട്ടി, ഈ സാധനം പോരെ? നല്ല ഫുൾ കാതലല്ലേ?
അതൊന്നും വേണ്ട.
ഏ
ആ, ഇരുമ്പിന്റെ വേണം.
എന്താ ഇപ്പൊ ഈ പറയണ നിങ്ങള്?
കട്ടിലും ജനലും മതിയല്ലോ, വാതിലൊന്നും വേണ്ട.
ആ അതെന്താ ഇപ്പൊ?
അതൊക്കെ ഓന് കല്ലും മുട്ടിയൊക്കെ എടുത്തിട്ട് പൊളിച്ചിടല്ലേ.
കുളിക്കാണല്ലേ?
ആ,
അപ്പൊ ഇനി ഡോറ് വേണ്ട.
ഡോറ് വേണ്ട.
ആ ശരി.
എന്താ ആർക്ക്?
ആ വേണ്ട, ഇരുമ്പ് വാങ്ങാം.
ഏ ആ
ആ
ഇരുമ്പ വാങ്ങണത്?
ആ
അപ്പൊ ഇനി ഡോറ് വേണ്ട. അപ്പൊ കള്ളന്മാര് കടക്കൂലേ?
വേണ്ട വേണ്ട. കള്ളന്മാരെ നോക്കാനല്ലേ കുറുവ സംഘം.
ആ ആ ശരി.
ആ ആ ആ കുറുവ സംഘത്തിനെ നോക്കാനാണ് ഞമ്മള്.
ആ ആ
ആ, അതിനാണ് ഈ തലമ ഹെൽമെറ്റും വെച്ച് നടക്കണത്.
ആ ശരി.
ആ, തലയിൽ എണ്ണ വെക്കണം എന്നുണ്ടെങ്കിലേ ആ തല അവിടെ വേണം.
ഏ ആ
ആ, അപ്പേ ഇജും മേടിച്ചു അങ്ങനത്തെ ഒരെണ്ണം.
വേണല്ലേ?
ആ ആ, വണ്ടിമ്മ കേറാ, ഏത് കൂടി ധൈര്യമായിട്ട് പോവാ.
അപ്പൊ വണ്ടിയും കേറാ വെക്ക. ആ ശരി പറ്റി.
എന്താ ആക്കുവാനുള്ളത്?
ഞാനും വെച്ചോണു.
ഏ ആ ആ ആ.
ആ ഞാനും വെച്ചോണു. ആ.
ആ ഇനിയിപ്പോ എല്ലാതും കൂടി ഓരോരോ വണ്ടി മേലെ ഓരോരോ ഇടങ്ങേറ്. ഇതും വാങ്ങണ്ട പിന്നെ.